അയ്യോ, ഓ ഓ, വല്ലാത്ത തണുപ്പ്. തണുപ്പെന്ന് വെച്ചാലേ അങ്ങ് കുളിര് കോരുന്ന് ഭയങ്കര തണുപ്പ്, വല്ലാത്തൊരു ചൂട്, വല്ലാത്ത വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കണ്ണൊന്നും അങ്ങോട്ട് തുറക്കാൻ പറ്റുന്നില്ല. ആ. ഉഫ്, വെളിച്ചം, ഭയങ്കര വെളിച്ചം. ആരാ ഈ ടോർച്ച് അടിക്കുന്നത്? ടോർച്ചല്ലേ? ഓഫ്, ആ ലൈറ്റൊന്ന് ഡിം ചെയ്യാവോ? എടോ, ആ ലൈറ്റൊന്ന് ഡിം ചെയ്യടോ, എന്തൊരു വെളിച്ചാടോ. ഓ ഓ, പോയോ? ഈ വണ്ടി ഓടിക്കുന്നവന്മാർക്കൊന്നും ഇതാരും പറഞ്ഞു കൊടുക്കത്തില്ലേ ഈ വെളിച്ചം ഒന്ന് ഡിം ചെയ്യാൻ? അത് ചെയ്യത്തില്ല. ഉഫ്. കയ്യും കാലും ഒക്കെ അങ്ങോട്ട് വേദനിക്കുക, വയ്യ. പെട്ടെന്നങ്ങ് പ്രായമായി കിളവനായതുപോലെ. പണ്ടേ, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് കുട്ടിക്കാലത്ത് റേഡിയോയിലെ പാട്ട് വരും. എപ്പോഴൊന്നും വരത്തില്ല കേട്ടോ. അതിന് തോന്നുമ്പോൾ, റേഡിയോയ്ക്ക് തോന്നുമ്പോൾ അതിൻ്റെ സമയത്ത് പാട്ട് വരും. പാട്ടിങ്ങനെ നമ്മൾ കേൾക്കുന്ന നേരത്തെ എന്തൊരു രസവാ. അത് ഏതൊക്കെ ശബ്ദത്തിൽ ഈ റേഡിയോയുടെ അകത്തെ യേശുദാസൊക്കെ കിടന്നുറങ്ങുന്നെന്നൊക്കെ നമ്മൾ പണ്ട് പറയുമായിരുന്നു. അങ്ങനെ എന്തൊക്കെ ശബ്ദം, ഏതൊക്കെ പാട്ട്. വയലും വീടെന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, ഓർക്കുന്നുണ്ടോ? തയ്യാരതയ്യോ തയ്യാരയ്യോ തയ്യാരയ്യോ ഇങ്ങനെ വരുന്നൊരു സാധനം, അതിപ്പോഴും ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. എന്തൊരു ഭംഗിയായിരുന്നു അത് കേൾക്കാൻ. പിന്നെ ഈ കത്തില്ലേ, കത്ത് കത്ത് വരും. ഈ കത്തിനൊക്കെ ഉത്തരം പറയും അവർ. ഇന്നൊരാൾ ഇന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇന്നൊരാൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കത്ത് വരും. ഈ കത്തൊക്കെ വായിക്കും. അതൊക്കെ ഒരു ഒരു വല്ലാത്ത രസമായിരുന്നു. ചില സമയത്തെ രാത്രി അപ്പുറത്തേക്ക് വീട്ടി, അപ്പുറത്തേന്ന് വെച്ചാൽ ഏതോ ഒരു വീട്ടിൽ റേഡിയോ വയ്ക്കും. ഇതി വരുന്ന പാട്ടിങ്ങനെ നമ്മൾ കേട്ട് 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 ഉറങ്ങിപ്പോവും. പിന്നെയാണ് നമ്മുടെ കുറച്ചുകൂടി കുറച്ചുകൂടി പവറുകാരൻ വരുന്നത്. ഏത്? റേഡിയോ. റേഡിയോയ്ക്കപ്പുറം ആര് വരുന്നത്? ടേ. അതൊരു ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി വരുന്നൊരു സാധനം, ഒരു ചില്ലും കൂട് പോലൊരു ഒരു നാല് കഷത്തിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതെടുത്ത് വേറൊരു സാധനത്തിനകത്തോട്ട് വെച്ചിട്ട് സ്വിച്ച് അങ്ങോട്ട് അങ്ങോട്ട് ഞെക്കിക്കഴിഞ്ഞാൽ പാട്ട് വരും. നമുക്ക് എപ്പോൾ തോന്നിയാലും പാട്ട് കേൾക്കാം. നമുക്ക് ഈ പാട്ട് എവിടെ നിന്നൊക്കെ വാങ്ങിക്കാനും പറ്റും. ഇതൊന്നും തീരുന്നില്ല. ഈ പാട്ടിൻ്റെ കേൾക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, കാസറ്റ്. ഈ കാസറ്റിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ കാസറ്റിനകത്തുള്ള നൂലുണ്ടല്ലോ, അതിങ്ങനെ പുറത്തെടുത്ത് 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 നമുക്ക് കളിക്കാനും ഉപയോഗിക്കാം. നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നറിയോ? അത് വേറൊരു പരിപാടിയായിരുന്നു. നമുക്ക് പാട്ടൊക്കെ പാടിക്കഴിഞ്ഞാലേ ഇത് ഈ റെക്കോർഡ് ചെയ്യുമായിരുന്നു. ഈ റെക്കോർഡ് ചെയ്യുന്ന സാധനം കേൾക്കാനും ഭയങ്കര രസമായിരുന്നു.
അതും പോയി. അത് പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു സാധനം വരുന്നത്. ദുബായ്ക്കാരനൊരു ചേട്ടൻ നമ്മുടെ നാട്ടിൽ, പുള്ളി ഒരു പെട്ടി കൊണ്ടുവന്നു. ഈ പെട്ടിക്കകത്ത് ആൾക്കാരെ കാണാം. ഈ പെട്ടിയെ നിയന്ത്രിക്കുന്നത് ഈ ആൾക്കാരൊന്നുമല്ല, പുറത്തൊരു വലിയൊരു ഒരു ഒരു തൂണുണ്ട്. ഈ തൂണിന് മീനിൻ്റെ മുള്ളു പോലെ ഇരിക്കുന്ന വേറൊരു സാധനമുണ്ട്. അതാണ് ഈ കൺട്രോളിങ് മൊത്തം. അതിന്നിങ്ങനെ നമ്മൾ തിരി തിരിക്കുന്ന നേരത്തെ ഈ പെട്ടിക്കകത്തുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ ആടും. അതുപോലെ ഇങ്ങനെ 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 വരയൊക്കെ വരും. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിൽ കുറേ കളർ, പിന്നെ കളർ ഇങ്ങനെ അങ്ങനൊരു സാധനം വരും. അത് വന്നാൽ പിന്നെ എന്നുള്ളൊരു ശബ്ദമാണ്. ആരെങ്കിലുമൊക്കെ മരിച്ചാലേ ഒന്നുമില്ല, ശബ്ദമൊന്നുമില്ലാത്ത അവസ്ഥ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു, ടി വി. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ വലിയൊരു കുട വന്ന്. നമ്മൾ വിചാരിച്ചേ വീടിന് വെള്ളം വെള്ളം കൊള്ളാതിരിക്കാൻ, മഴ പെയ്യുമ്പോഴേ വെള്ളം വെള്ളം കൊള്ളാതിരിക്കാൻ വലിയ കുട വരുന്നതെന്ന്. അല്ല, നമ്മുടെ ഈ ടി വിക്കകത്തെ പല പല ചാനലുകൾ വരാൻ വേണ്ടിയിട്ടോ, പല പല ചാനലുകൾ, പല പല കളറുകൾ, പല പല പാട്ടുകൾ. നമ്മൾ ചോദിച്ചാൽ പാട്ട് വെച്ച് തരും, നമ്മൾ പറഞ്ഞാൽ പാട്ട് വെച്ച് തരും. പിന്നെ അതൊക്കെ അങ്ങോട്ട് മാറി മാറി നമ്മുടെ വീട്ടിലെ കാര്യമൊക്കെ അവിടെ പോയിരുന്ന് പറയാം. വീട്ടിലെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് സമാധാനം ഉണ്ടാക്കി തരും. അങ്ങനെ കുറേ ആൾക്കാർ. പിന്നെ നമ്മുടെ സീരിയലുകൾ വന്നു. അത് വന്നപ്പോൾ പിന്നൊന്നും പറയണ്ട. ടണ്ടടടാ ടു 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 ടണ്ടടടാ ടു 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 എന്നൊക്കെ ഉള്ള ശബ്ദത്തിൽ ഒരാറ് മണിയാകുമ്പോൾ അങ്ങോട്ട് തുടങ്ങും. പത്ത് പത്തര വരെ പിന്നെ അവരാണ്. പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഉപകാരം എന്ന് കേട്ടോ. വീട്ടിലാരുമില്ലേലും ഇവർ വരും. നമ്മൾ കളിയാക്കും, ഇവരൊക്കെ നമ്മൾ കളിയാക്കും. ഏത് ഈ പ്രായമുള്ളവരെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേന്ന്. അവർ പിന്നെ എന്നാ ചെയ്യും? അവരാരോട് സംസാരിക്കും? അവരൊക്കെ തന്നെ ഈ സീരിയലുകാരൊക്കെ തന്നെ അവരുടെ കൂട്ടിനിരിപ്പ്, വേറെ ആരും ഇല്ലല്ലോ, എല്ലാവർക്കും തിരക്കല്ലേ. അതുവരെയൊക്കെ ഈ പരിപാടി ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ പരിപാടി അങ്ങോട്ട് മാറിയത്. ഇല്ല, അവൻ വന്നത് അതിന് ശേഷം. ആര് ഓർമ്മയുണ്ടോ? നമ്മളെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നു. മെസ്സേജൊക്കെ അയക്കുന്നതിനെ കാശുണ്ടായിരുന്നു. നൂറ്റി ഇരുപത് വേർഡിനപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ വേറെ മെസ്സേജാവും. അതും എല്ലാ മെസ്സേജും എപ്പോഴൊന്നും അയക്കാൻ പറ്റത്തില്ല, എല്ലാത്തിനും ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അത് പോയി കഴിഞ്ഞിട്ടേ നമ്മൾ ഈ രണ്ട് സിമ്മ് വന്നു. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? രണ്ട് സിമ്മ് രണ്ട് സിമ്മ്. ഈ രണ്ട് സിമ്മ് വന്നപ്പോഴാണ് ഫോണൊക്കെ ഒന്ന് വലുതായി തുടങ്ങിയത്. അതുവരെ കുഞ്ഞു ഫോൺ മറ്റേ ഞെക്കിക്കൊണ്ടിരിക്കും, ബാറ്ററിയൊക്കെ ഇഷ്ടംപോലെ ചാർജ് കിട്ടും. അത് കഴിഞ്ഞിട്ട് വേറൊരു സാധനം വന്നു. ഏത്? ഈ രണ്ട് സിമ്മ് വന്നു. രണ്ട് സിമ്മ് വന്നപ്പോഴാണ് നമ്മുടെ നോക്കിയ ഫോൺ. പണ്ട് എന്തായിരുന്നു നോക്കിയ ഫോൺ വെച്ചിട്ട് ആൾക്കാരെ എറിഞ്ഞു കൊന്ന ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആന്നടാ, ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയാഞ്ഞിട്ടാ. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ആ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ നമ്മുടെ രണ്ട് സിമ്മ് വന്നത്. രണ്ട് സിമ്മ് ഇടാനുള്ള ഒരു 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 ഫോണ് വേറെയൊക്കെ വന്നപ്പോഴേ ഈ ഞെക്കൽ മാറി അങ്ങ് തോണ്ടൽ തുടങ്ങി. ഏത് ഞെക്കൽ മാറിയിട്ട് തോണ്ടലങ്ങ് തുടങ്ങി. തോണ്ടൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ദാണ്ടടാ വരുന്ന ആൾക്കാർ ആരൊക്കെ? ഫേസ്ബുക്ക് വന്നു, വാട്സാപ്പ് വന്നു. ഈ വാട്സാപ്പിലേ നമ്മുടെ ഒരു കൂട്ടുകാരൻ പണ്ട് പറഞ്ഞ്, ചേട്ടാ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നത് മറ്റേ മെസ്സേജിനേക്കാളും നല്ലതാണ്. ഞാൻ അവൻ്റെ അടുത്ത് അങ്ങ് തർക്കിച്ചു, എന്താ നല്ലതെന്ന്, നമ്മുടെ മെസ്സേജ് പോരെ. അല്ല ചേട്ടാ വാട്സപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്ന്. ഈ വാട്സപ്പ് അവൻ എന്നെ പരിചയപ്പെടുത്താൻ കുറേ ദിവസം എടുത്തു. രണ്ടാഴ്ച അവൻ എൻ്റെ പുറകെ നടന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കും, വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു. ഞാൻ അങ്ങനെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഈ വാട്സപ്പ് കുത്തി ഈ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തുടങ്ങി. മനസ്സിലാക്കണം, വാട്സപ്പിൽ ഞാൻ രണ്ടാഴ്ച എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ് മെസ്സേജ് അയച്ചു തുടങ്ങി. അന്ന് ഞാൻ മെസ്സേജ് അയച്ചു തുടങ്ങി. വാട്സാപ്പിൽ നിന്ന് പിന്നെ ഫേസ്ബുക്ക് വന്നു, അത് കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റാഗ്രാം വന്നു, ഇതിനിടയിൽ എപ്പോഴോ യൂട്യൂബ് വന്നു, ഇവരെല്ലാവരും വന്നു. പിന്നെ ഈ ഫോണെന്ന് പറയുന്ന സാധനം എന്നെ വിട്ടു പോവാതെയായി. കിടന്നുറങ്ങുന്ന സമയത്ത് മാത്രമാണ് ഇവനൊന്നും മിണ്ടാതിരിക്കുന്നത്. പക്ഷേ എന്നാലും നമ്മൾ ഉറക്കത്തിലേ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് മൂത്രമൊഴിക്കാൻ എണീറ്റാ നമ്മളറിയാതെ ഈ സാധനത്തിലോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പം വരും റീല്, നമ്മളിരുന്ന് കാണും. ഒന്ന് മൂത്രം ഒഴിക്കാൻ പോയാലേ ചിലപ്പോൾ അരമണിക്കൂറും മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കും. കാരണം റീല് തീരണ്ടേ, എന്തോരം റീലുകളാണ്. അത് ഇൻസ്റ്റാ വരും, ഫേസ്ബുക്ക് വരും. ഫേസ്ബുക്ക് ഞാനിപ്പോൾ അധികം നോക്കാറില്ല, തന്തമാർ മാത്രമേ നോക്കുന്നുള്ളൂ എന്ന് പിള്ളേർ പറയുന്നുള്ളൂ. എങ്കിലും ഇൻസ്റ്റായിൽ ഇവനെവിടെയെങ്കിലും നമുക്ക് വെച്ച് മറക്കാൻ പറ്റുമോ? ജീവനാകെ എന്തോ ഒരു പോലെ പോകുന്നത് പോലെ. ആരെങ്കിലും എന്തേലും ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാമതൊരാളോട് ചോദിക്കുമോ? ഇല്ല, ഗൂഗിൾ മാമൻ പറഞ്ഞു തരും, അതീ നോക്കും. ഭയങ്കര പ്രശ്നമായിപ്പോൾ, ആൾക്കാരില്ലെന്ന്. പണ്ട് നമ്മളേതൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ വഴി ചോദിക്കത്തില്ലായിരുന്നു, ഇപ്പോൾ ആരും വഴിയൊന്നും ചോദിക്കത്തില്ല. ഗൂഗിൾ മാമനോട് ചോദിക്കും, എല്ലാ കാര്യവും അവനോട് ചോദിക്കും. എനിക്കറിയാൻ മേല നമ്മളെല്ലാവരും ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഈ ഫോണ് അത് വെച്ചിട്ടിപ്പോൾ എവിടെ പോകാൻ പറ്റില്ലെന്ന്, എവിടെയും പോകാൻ പറ്റില്ല. എനിക്ക് വല്ലാതെ തണുക്കുന്നു, വല്ലാതെ ചൂടും, എനിക്കറിയത്തില്ല എന്താ പറ്റുന്നതെന്ന്. വല്ലാത്ത ഉഷ്ണം, വല്ലാത്ത തണുപ്പ്. എൻ്റെ ഫോണൊന്ന് ചാർജ് വെക്കണേ, അത് ഈ റീൽസൊക്കെ വരുന്നുണ്ടോന്നൊന്ന് നോക്കണേ. റീൽസും ചാർജും വാട്സാപ്പിൽ വരുന്ന മെസ്സേജും എൻ്റെ ഗ്രൂപ്പുകളും, അതിനപ്പുറത്ത് മനുഷ്യന്മാരൊന്നുമില്ല, ആരുമില്ല, ആരും.
ആരും ഓ ചൂടെടുക്കുന്നു, വല്ലാതെ തണുക്കുന്നു, ചൂ- ചൂടെടുക്കുന്നു, വല്ലാതെ തണുക്കുന്നു, ചൂടെടുക്കുന്നു, വല്ലാതെ തണുക്കുന്നു.